തീർച്ചയായിട്ടും അമേരിക്ക വലിയ ആശങ്കയോടെയാണ് ഇന്നലത്തെ പരീക്ഷണത്തെ കാണുന്നത്. കാരണം അമേരിക്കയുടെ ബി ട്വന്റി വൺ ബോംബറിന്റെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ഡ്രോണാണ് ചൈന പരീക്ഷിച്ചിരിക്കുന്നത്. ഗൗതം പറഞ്ഞതുപോലെ നാല് ടണ്ണോളം ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പറക്കാൻ കഴിയുന്ന വിമാനം തീർച്ചയായിട്ടും ഒരു എതിരാളിക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുള്ള ഒരു വിമാനം ആ തന്നെ ആകണം. ഏതാണ്ട് പതിനയ്യായിരം മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു ട്വിൻ എഞ്ചിൻ, രണ്ട് എഞ്ചിൻ ഉള്ള ഒരു ഡ്രോൺ ബോംബർ ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ പേടിച്ച് അന്താളിച്ച് മരവിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പണിപ്പുരയിലും രണ്ട് ഈ ഏതാണ്ട് ഇതേ രീതിയിലുള്ള രണ്ട് ബോംബറുകൾ നമ്മുടെ പണിപ്പുരയിലുണ്ട്. ഒന്ന് ഘാതക് എന്ന് പറയുന്ന ഒരു ഡ്രോണാണ്. അതും അത് ഇത്ര ഇത്ര ഇത്രയും വലിപ്പം വരില്ല, ഇതിന്റെ പകുതിയേ വരുള്ളൂ. രണ്ടാമത്തേത് ഫൂഫ, ഫ്യൂച്ചറിസ്റ്റിക് ഫൈറ്റർ എയർക്രാഫ്റ്റ്. ആ ഫൂഫ എല്ലാ അർത്ഥത്തിലും ഈ ചൈനയുടെ ജി ജെ എക്സിനോട് കിടപിടിക്കുന്ന ബോംബർ തന്നെയാണ്.